ഇന്ന് രാവിലെ തന്നെ നോറയും രതീഷും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. ഇവർ സംസാരിക്കുന്നത് ജാസ്മിനെ കുറിച്ചാണ്. ചേട്ടൻ ഓർമ്മയുണ്ടോ, ആദ്യത്തെ ദിവസം നമ്മൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ജാസ്മിൻ എന്താ പറഞ്ഞേ? അവൻ എൻ്റെ ബ്രദറാണെന്ന്. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു അവൻ എൻ്റെ ഫ്രണ്ടാണെന്ന്. പിന്നീട് അവൾ പറയുന്നത് അവൻ എൻ്റെ ഫ്രണ്ടിനും അപ്പുറമാണെന്ന്. എന്നാൽ അവൾ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെ പോലെ തോന്നുന്നില്ല. ഫ്രണ്ടിനും അപ്പുറമാണെന്നൊക്കെ പറയുന്നത് എന്ത് ലോജിക്കിലാണ്? ഒന്നുകിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവാണ്, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള കാര്യം തുറന്നു പറയുക. അങ്ങനെയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. അല്ലാതെ ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഇങ്ങനെ നോറ പറയുന്ന സമയത്ത് ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് രതീഷ് പറയുന്നുണ്ട്, ഇതാണോ നമ്മളെ ജനങ്ങൾക്കും കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കേണ്ടത്? ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? നമുക്കും ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ? നോറ പറയുന്നത് ജാസ്മിന്റെ സ്വഭാവം മൊത്തത്തിൽ മാറിയത് വൈൽഡ് കാർഡ് വന്നേ പിന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അവളിവിടെ കാട്ടിക്കൂട്ടിയത്. സമയത്താണ് അവൾ അപ്സെറ്റ് ആയത്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, കരച്ചില് ബഹളം മൊത്തത്തിൽ അങ്ങനെയായിരുന്നു. ഏട്ടൻ കണ്ടിട്ടില്ലേ അവൾ എൻ്റെ അടുത്ത് പെരുമാറുന്നത്? ഞാൻ അവളെക്കാളും 1.5 വയസ്സ് മൂത്തതാണ്. എന്നിട്ടും അവൾ എനിക്കൊരു തരത്തിലുള്ള റെസ്പെക്റ്റും തരുന്നില്ല. അവൾക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലായിട്ടൊന്നുമല്ല, അവൾ സ്വീറ്റായിട്ട് സംസാരിക്കാറുണ്ട്, അതുപോലെ ഹാർഷായിട്ട് സംസാരിക്കാറുണ്ട്. പലപ്പോഴും പല രീതിയിലാണ് അവൾ സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല അവളിവിടെ ആക്ട് ചെയ്ത് നിൽക്കുവാണോ? ആ തുറന്ന കള്ളത്തരം മാത്രമേ പറയത്തുള്ളൂ. ഇതാണ് സത്യമെന്ന് അറിഞ്ഞാൽ പോലും അവളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. തെറ്റുകൾ ഉണ്ടായാൽ നമുക്ക് സോറി പറയാം, അതിനെ അക്സെപ്റ്റ് ചെയ്യാം, നമുക്ക് എന്തൊക്കെ ചെയ്യാം. അതൊന്നും അവൾ ഇവിടെ ചെയ്യുന്നില്ല. തെറ്റ് ചെയ്താലും അവളത് പറഞ്ഞുകൊണ്ട് തർക്കിച്ചുകൊണ്ടേയിരിക്കും, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അതാണ് ശരിയെന്നും പറഞ്ഞ് തർക്കിച്ച് തർക്കിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവൾ സ്മാർട്ടല്ല, അവൾ ഓ സ്മാർട്ടാണ് എന്നാണ് നോറയ്ക്ക് പറയാനുള്ളത്. അടുക്കളയിൽ അവൾ തുമ്മിയതൊക്കെ ചേട്ടൻ കണ്ടതല്ലേ? എന്നിട്ട് അത് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് എൻ്റെ തലയിൽ പേനുണ്ടെന്നും ഞാൻ മുടി അഴിച്ചിട്ട് നടക്കുന്നു എന്നൊക്കെയാണ്. എൻ്റെ തലയിൽ പേനുണ്ടെന്ന് കരുതി എൻ്റെ തലയിലെ പേനെ ഓരോന്നിനെ എടുത്ത് ഞാൻ ഭക്ഷണത്തിലേക്ക് ഇടുന്നില്ല. ഇവളെന്താ ചെയ്തത്? ഭക്ഷണത്തിൽ തുമ്മിയിടുകയാണ് ചെയ്തത്. എന്തൊക്കെ തെറ്റ് ചെയ്താലും അവളത് പറഞ്ഞ് തർക്കിച്ചുകൊണ്ടേയിരിക്കും, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാതെ അത് പോസിറ്റീവാക്കി മാറ്റാനാണ് അവൾ ശ്രമിക്കുക. അവൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അവൾ എൻ്റെ മേല് ചാടിക്കയറാൻ നോക്കും. ഒക്കെ രതീഷിനോട് നോറ പറയുമ്പോൾ രതീഷ് പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നറിയോ അവളങ്ങനെ ചെയ്യുന്നത്? അവളെക്കാളും കഴിവ് നിനക്കുള്ളത് കൊണ്ടാണ്. അവളുടെ വിചാരം അവളാണ് സ്ട്രോങ് എന്നാണ്. ഇവിടെയുള്ള പെണ്ണുങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് അവളാണെന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. എന്നാൽ നിനക്ക് അവളെക്കാൾ കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവൾ നിന്റെ നേർക്ക് വരുന്നത്. അവളേക്കാൾ ബുദ്ധിയും കഴിവും നിനക്കാണ് കൂടുതലുള്ളത്. അതറിഞ്ഞുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിന്നെ അവള് തകർക്കാൻ നോക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നോറയെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് രതീഷ്. നോറയും ജാസ്മിനും തമ്മിലുള്ള പൊരുത്തമില്ലായ്മയെ നല്ല രീതിയിൽ രതീഷ് അങ്ങ് കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ തമ്മിൽ എങ്ങനെയെങ്കിലും അടിച്ച് പിരിയണം എന്നുള്ള തരത്തിൽ രതീഷ് നല്ല രീതിയിൽ ഏഷണി കൂട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞ ചില കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി രതീഷ് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നോറയ്ക്ക് ജാസ്മിനെ ഇഷ്ടമല്ല. നോറ പറയുന്നുണ്ട്, ഞാനാണ് അവളെക്കാളും കൂടുതൽ നല്ലത്, എനിക്കാണ് കൂടുതൽ കഴിവുകളും കാര്യങ്ങളൊക്കെ അവളെക്കാളും ഉള്ളത്. നോറയും ജാസ്മിനും തമ്മിൽ ഒരിക്കലും കൂടാത്തക്ക വിധത്തിലുള്ള ബോംബുകളൊക്കെ എന്തായാലും രതീഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താകുമെന്ന് നമുക്ക് ലൈവ് കണ്ട് തന്നെ അറിയാം. ലൈവ് കാണാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്നതാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.